മുഹറം 10-ന്റെ നോമ്പ് കൊടുത്ത് നല്ല സുഖമായി പുതച്ച് മൂടി രാവിലെ പെയ്യുന്ന പെരും മഴയത്ത് പുതച്ച് മൂടി കിടക്കണ നമ്മളെ സ്വത്തുട്ടനെ കണ്ടില്ലേ? ഇതാണ്. പെട്ടെന്നാണ് ഓന്റെ മേത്തേക്ക് നമ്മളെ ഈ സീറ്റുമെന്ന് ആ കമ്പിന്റെ മേലെന്ന് വെള്ളം ഉറ്റിയത് കേട്ടോ. ഇത് എപ്പോഴും ഉള്ളതാണ്, ഈ സീറ്റുമെന്ന് ഇങ്ങനെ വെള്ളം ഉറ്റും. ഞങ്ങളെ തലേന്റെ നേരെ മേലെയാണ് കേട്ടോ ഈ ഷീറ്റിന്റെ കമ്പി ഇരിക്കണേ. അപ്പോൾ ആ ഷീറ്റുമെന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് ഓന്റെ തലേക്ക് മുഖത്തേക്ക് തന്നെ ഉറ്റി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നെട്ടി നീച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇമ്മച്ചിനോട് എത്ര ദിവസമായി ഞാൻ പറയണേ, ഇപ്പച്ചിനോട് ഈ ഇതൊന്ന് വാർപ്പാക്കാൻ പറയും, എന്നാൽ ഇങ്ങനെ വെള്ളം ഉറ്റൂലല്ലോ എന്ന്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. ഇതാ നമ്മളെ മാറാല തട്ടിയില്ലേ, മാറാല തട്ടാൻ മാത്രമല്ല ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിലോ ഇത് ഉപയോഗിക്കാമെന്ന് എന്റെ മനസ്സിൽ നിന്നാരോ പറഞ്ഞ്. അപ്പം നമ്മളതാ മാറാല തട്ടി കൊണ്ട് മെല്ലെ ആ വെള്ളം ഇങ്ങനെ വടിച്ചെടുക്കുക കേട്ടോ. വേറെ അങ്ങോട്ട് എത്തുന്ന കോലുകളൊന്നുമില്ല, കൈ വെച്ച് തുടക്കാനോ തുണി വെച്ച് തുടക്കാനൊന്നും എനിക്ക് എത്തുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ മാറാല തട്ടി എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ തട്ടിയെടുത്ത് ഓനെ മേത്തേക്കാവാണ്ട്. എന്നിട്ട് നമ്മൾ ഓനോട് പറഞ്ഞ്, മോനെ ഇതിനേക്കാളും അപ്പുറമുള്ള ചോർച്ചയെന്ന് ഓരോ സ്ഥലത്തും ഇങ്ങനെ വെള്ളം ഉറ്റുന്നിടത്തൊക്കെ പാത്രം വെച്ചിട്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ കണ്ട് വളർന്നവരാണ്, ഇതൊന്നും ഒന്നുമല്ലാന്ന്. പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു, അല്ല ഞാനിപ്പോൾ എന്തിനാ ഇതൊക്കെ ഇവരോട് പറയണേ, നമ്മളെ 90s ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച കഥ ഇവരോട് പറഞ്ഞാൽ ഇവർക്കതൊക്കെ വെറും പുച്ഛാണ്. ഇവർ ഈ 2K കിഡ്സിനോട് നമ്മളെ 90s ഒരു കഥയും പറഞ്ഞിട്ട് കാര്യമില്ലയെന്ന് എനിക്ക് തന്നെ തോന്നിട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനേ ചില വീഡിയോകളിലൊന്നും ലൈക്ക് ഇട് ലൈക്ക് ഇടുന്ന് പറയലില്ല, അതുകൊണ്ട് തന്നെ ആരും ലൈക്ക് ഇടണമില്ല കേട്ടോ. അപ്പോൾ ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.